എന്റെ നാത്തൂനെ ഇന്നലെ അവളുടെ ഒരു കോള്, അമ്മേ ഞാൻ അങ്ങോട്ട് വരുവാന്ന്. ഞാൻ അവളോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞില്ല, വരണ്ടാന്നും പറഞ്ഞില്ല. ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ അവർ കോളങ്ങ് കട്ട് ചെയ്തു. പിന്നെ ഇന്ന് രാവിലെ വിളിച്ചത്. ഇതിപ്പോ ഏതായാലും ഇന്ന് അവിടുന്ന് പുറപ്പെട്ടെന്നും പറഞ്ഞ് വിളിച്ചില്ലേ, ആ സ്ഥിതിക്ക് എന്തായാലും ഇങ്ങോട്ട് വരും, വരാതിരിക്കുകയില്ല. ചെറുക്കന്റെ വീട് ആലുവായിലാന്നല്ലേ പറഞ്ഞേ? ആ, ആലുവയിലാണ് ചെറുക്കന്റെ വീടെന്നാ പറഞ്ഞേ. ആലുവയിൽ ഇപ്പൊ എവിടെയാ എന്താന്നൊക്കെ ആർക്കറിയാം. ആ, എന്തായാലും അവൻ വരുന്നില്ല, അവളൊറ്റയ്ക്കേ വരുന്നുള്ളൂ. ആ, അത് പിന്നെ അവന് വരാൻ വേണ്ടിട്ട് നാണക്കേടുണ്ടാകും. കല്യാണത്തലേന്ന് ആരും അറിയാതെ പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയതല്ലേ. പിന്നെ നമ്മുടെയൊക്കെ മുഖത്ത് നോക്കാൻ നാണക്കേടുണ്ടായില്ലേ, എന്ത് മുഖം വെച്ച് വരും അവൻ? അതുകൊണ്ടാ വരാത്തത്. എന്താടി, എന്റെ മകളെത്താറായോ? എടാ പൊന്നാങ്ങളെ, നീ അവള് വരുമ്പം ഇനിയിപ്പോ അവളെ തല്ലാനോ വഴക്ക് പറയാനോ ആ, ഒന്നും നിന്നേക്കരുത്. ഇതിപ്പോ കാര്യം നിന്റെ മകളാ, ശരിയാ. പക്ഷെ ഇപ്പം വേറൊരുത്തന്റെ ഭാര്യയാ, അതൊരു ഓർമ്മ വേണം. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷമായി. ഇനിയിപ്പോ നമ്മളെന്ത് പറയാൻ വേണ്ടിട്ടാ പെണ്ണിനോട്? അത് തന്നെ, ഒരു വർഷമായി എന്റെ മോളെ ഒന്ന് കണ്ടിട്ട്. അവക്ക് ഇപ്പോഴാണല്ലോ അമ്മേനെ അച്ഛനെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നിയത്. കല്യാണ ചെലവെന്നും പറഞ്ഞ് എന്റെ രണ്ട് മൂന്ന് മൂന്നര ലക്ഷത്തോളം രൂപയാ വെറുതെ വെള്ളത്തിൽ പോയത്. ഹാ, ഏതായാലും വരട്ടെ ഇങ്ങോട്ട്. ഏ, എന്ത് മുഖവും വെച്ചിട്ട് നിന്റെ മകൾ ഈ വീട്ടിലോട്ട് വരുന്നതെന്ന് എനിക്കറിയണം. ഇങ്ങോട്ട് വന്ന് കേറട്ടെ. ഹ. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ അവളോട് ഒന്നും പറയരുത്, ദേഷ്യപ്പെടുവോ ഒന്നും ചെയ്യണ്ട. അവൾ എന്തായാലും ഒന്ന് വരണം. നമ്മളെ ഓർത്തത് കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നതേ. നമ്മളായിട്ട് അവളെ വിഷമിപ്പിക്കണ്ട. അമ്മേ, ആര്യമോളെ, വാ കേറി വാ. ആന്റിയും വന്നിട്ടുണ്ടായിരുന്നോ? ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നതായിരിക്കും അല്ലേ? ആ, ആന്റിയും വന്നു നിന്നെ കാണാൻ. അച്ഛ, ആരാണ് നിന്റെ അമ്മ ആന്റി? ഏ, ഞങ്ങളൊക്കെ ചത്തെന്നറിയാൻ വേണ്ടിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? എനിക്ക് രാമായണം അവളെ ഇറങ്ങിപ്പോട്ട് അവള് വന്ന് കേറിയേക്കുന്ന കുരുത്തം കേട്ടവള്. നീ എന്ത് കാണാൻ വേണ്ടി വന്നതാണ്? നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? ഞങ്ങൾക്കേ ഇനി ഒരു മകനേ ഉള്ളൂ. നീ ഞങ്ങൾക്ക് മരിച്ചു. നീ മരിച്ചത് കരുതിയിട്ടാ ഞങ്ങൾ ജീവിക്കുന്നത്. അവള് വന്ന് കേറിയേക്കുന്നു, വലിഞ്ഞു കേറിയേക്കുന്നു, ആരാണ്ട് ക്ഷണിച്ചിട്ട് വന്ന പോലെ. ഗീതേ, കൊച്ചു മടുത്ത് വന്ന് കേറിയതാ. നീ എന്തൊക്കെയാ വിളിച്ചു കൂവുന്നത്? മോളിരിക്കും. ശരി ശരി അച്ഛ. അച്ഛൻ അപ്പുറത്തുണ്ടോ? പാവ എന്റെ പൊന്നാങ്ങള, മനസ്സ് വിഷമിച്ച അവൻ അകത്തോട്ട് കേറിപ്പോയത്. നിനക്ക് എങ്ങനെ തോന്നിയടി അച്ഛനോട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിട്ട്? നിന്നെ താഴെയും തലയിലും വെക്കാണ്ട് വളർത്തിയതല്ലേ, പാവം. ഗീതേ, നീ അവക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്. അയ്യോ എന്റെ നാത്തൂനെ, എന്നെ കൊണ്ടൊന്ന് പറയരുത്. അവക്ക് ഞാൻ രണ്ട് ആനമുട്ട. ഗീതേ, ഞാനൊന്നും ഞാൻ പറയുന്നില്ല. അല്ല ആര്യം മോളെ, നിന്റെ ഭർത്താവ് എന്താ വരാത്ത? നിന്നെ എന്താ അവൻ ഒറ്റയ്ക്ക് വിട്ടത്? അത് പിന്നെ പുള്ളിക്ക് നല്ല മനസ്താപം ഉണ്ട് ആന്റി, ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. കൊള്ളാം, നിന്നെ വിളിച്ചിറക്കിക്കൊണ്ടേ അതും കല്യാണത്തലേന്ന് ഇവിടുന്ന് പോകുമ്പോ അവന് ഒരു മനസ്താപവും ഇല്ലായിരുന്നോ? ഉം ഏതായാലും വാ, നിന്റെ അമ്മേന്റെ പുറകെ നടന്ന് സോപ്പിട്ട് അവളെ ഒന്ന് മനസ്സലിയിപ്പിക്ക്. കാര്യം നിന്നോട് ദേഷ്യമൊന്നുമില്ല, നിന്നെ കാത്തിരിക്കുവായിരുന്നു. പിന്നെ നിന്നെ പെട്ടെന്ന് കണ്ടപ്പോ അങ്ങനെ പ്രതികരിച്ചതാ. എഴുന്നേറ്റ് വാ. ആ എന്റെ പൊന്നാര്യ, ഞാനാണെങ്കിൽ ഒരാഴ്ച വീട്ടിൽ നിൽക്കാൻ വേണ്ടിട്ട് ഇന്നലെ ഇവിടുന്ന് പോയത്. അപ്പൊ അമ്മ വിളിച്ച് പറയുകയും ചെയ്തു നീ വരുന്നുണ്ടെന്ന്. അപ്പൊ തന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടിട്ട് ഓടി വന്നതാ. എന്നാലും നീ എന്തൊരു പരിപാടിയാ കാണിച്ചത്. നിന്റെ ഒരേ ഒരു ആങ്ങളയുടെ ഒരേ ഒരു ഭാര്യയല്ലേ ഞാൻ? ഏ നിന്റെ ഒരേ ഒരു നാത്തൂനല്ലേ? നിനക്ക് ഇങ്ങനെ ഒരു പ്രേമമുണ്ടെന്ന് നീ എനിക്കൊരു സൂചന പോലും തന്നില്ലല്ലോ. അറ്റ്ലീസ്റ്റ് നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയത്തില്ലായിരുന്നോ? അത് പിന്നെ ചേച്ചി, ചേച്ചിയോട് പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. പിന്നെ വേറൊരു ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് എന്തായാലും ഇവിടെ ആരും സമ്മതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാ. ചേച്ചി പറയാന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞാലും ആരും കേൾക്കൂല. അതുകൊണ്ടാ ഞാൻ പിന്നെ പറയാതിരുന്നത്. ചേട്ടൻ അറിഞ്ഞോ ചേച്ചി? ഉം നിന്റെ ആങ്ങളെ ഇപ്പം ഗൾഫിലായത് നിന്റെ ഭാഗ്യം. നീ വരുന്നതൊന്നും അങ്ങേരെ അറിഞ്ഞിട്ടില്ല. അങ്ങേരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് അടി നല്ല തിത്തി തൈ കിട്ടിയേനെ മോളെ. ഹ, എന്നാലും നിനക്ക് കല്യാണ തലേന്ന് തന്നെ ഒളിച്ചോടണായിരുന്നോ? നിനക്കിനി ഒളിച്ചോടിയേ പറ്റൂലെങ്കിൽ നിനക്ക് കുറച്ച് നേരത്തെ ഒളിച്ചോടി കൂടായിരുന്നോ? അത് പിന്നെ നേരത്തെ ഒളിച്ചോടി പോയാലോന്ന് ഞാൻ ആലോചിച്ചതാ. പക്ഷെ എനിക്ക് ധൈര്യം കിട്ടിയില്ല. കല്യാണ തലേന്ന് പിന്നെ പെട്ടെന്ന് എങ്ങനെയൊരു ധൈര്യം വന്നപ്പം അങ്ങ് പോയതാ ചേച്ചി. ഭയങ്കര ധൈര്യം തന്നെ. കല്യാണ തലേന്ന് ഒളിച്ചോടി പോകാൻ വേണ്ടി അവക്ക് ധൈര്യം പെട്ടെന്ന് അങ്ങ് വന്നു. ഉം ഏതായാലും നന്നായി. നിനക്ക് ഒത്തിരി ചുരിദാർ സാരിയൊക്കെ ഗിഫ്റ്റ് കിട്ടിയില്ലായിരുന്നോ? സുശീലാന്റി വാങ്ങി തന്ന ആ പച്ച ചുരിദാറില്ലേ, ആ അത് ഞാൻ തയ്ച്ചിട്ടു. പിന്നെ ഒരു നീല ചുരിദാർ ഉണ്ടായിരുന്നത് അത് നമ്മുടെ വിമലാന്റിയുടെ മോക്ക് കൊടുത്തു. പിന്നെ ആ കസവ് സാരി ഇല്ലേ, എന്റെ അമ്മോ, എന്റെ ആങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ ആ കസവ് സാരി ഉടുത്തെ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയാൻ പറ്റുമോ നിനക്ക് ഗിഫ്റ്റ് കിട്ടിയതെന്ന്? അതുകൊണ്ട് ഞാൻ തന്നെ വാങ്ങിയതെന്ന് ഞാനങ്ങ് നുണ പറഞ്ഞു. ഉം അതേതായാലും നന്നായി. ആ പിന്നെ നിനക്ക് തരാൻ വേണ്ടി വെച്ചിരുന്ന സ്വർണം മുഴുവനും വിറ്റ് ഞങ്ങൾ സ്ഥലം വാങ്ങി. ആ പത്ത് സെന്റ് സ്ഥലം തികച്ചില്ലടി, എന്നാലും ആ സ്ഥലം അങ്ങ് എടുത്തു. റോഡ് സൈഡ് ആയതുകൊണ്ട് ഏകദേശം. പിന്നെ തറ കെട്ടി കട്ടിള വെക്കലും കഴിഞ്ഞു. ഓ, സ്ഥലമൊക്കെ വാങ്ങി വീട് പണിയും തുടങ്ങിയോ? അല്ല, അച്ഛനും അമ്മേനെ കണ്ടില്ലേ? എന്ത് പറഞ്ഞു രണ്ടുപേരും? ആ കണ്ടു. അച്ഛൻ കുറെ കരഞ്ഞു, പിന്നെ എന്നെ സമാധാനിപ്പിച്ചു. ഇപ്പൊ കടയിലേക്ക് പോയേക്കുവാ. അമ്മ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു, ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു. പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. അതേടി, അമ്മ ഫയർ ചെയ്യും. പണ്ടേ അമ്മയായിരുന്നല്ലോ വില്ലത്തി. നീയേ കല്യാണത്തലേന്ന് ഒളിച്ചോടി പോയതാന്നറിഞ്ഞപ്പം അന്നേരം കുഴഞ്ഞു വീണതാ നിന്റെ അച്ഛൻ. അയ്യോ, അറ്റാക്കായിരുന്നു. ഭാഗ്യത്തിന് ജീവൻ നഷ്ടപ്പെട്ടില്ല. പിന്നെ നിന്റെ ഒരേ ഒരാങ്ങള ഫ്രണ്ട്സിനെയും നാട്ടുകാരെയും എങ്ങനെ അവരെ മുഖത്ത് നോക്കുമെന്ന് വിചാരിച്ചിട്ട് മുറിക്കകത്തിരുന്നു പുറത്തിറങ്ങാതെ എത്ര നാള്. ഏ പിന്നെ നിന്റെ നാത്തൂന് നിങ്ങൾ കൂട്ടുകാരെ പോലെയല്ലേ നടന്നോണ്ടിരുന്നത്? അവളോട് പോലും നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. അവളുടെ കുടുംബക്കാരെയും അവളുടെ ആൾക്കാരെയും എല്ലാം കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ കുടുംബക്കാരുടെ മുമ്പിൽ അവൾക്ക് ഒരു വിലയും ഇല്ലാതാക്കിയില്ലേ നീ? നാണം കെടുത്തില്ലേ നീ ഞങ്ങളെ എല്ലാരെയും? ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം ഞങ്ങൾ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? ഏ, എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഇറങ്ങിപ്പോകുമ്പോ ഇതൊന്നും നീ ഓർത്തില്ലല്ലോ അല്ലേ? നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടേ ദേഷ്യം പിടിച്ചു നിന്നതാ അച്ഛൻ. നിന്നെ കണ്ടപ്പം ആ മനുഷ്യൻ അലിഞ്ഞു പോയത് കണ്ടോ? അതാടി സ്നേഹം. നിന്റെ നാത്തൂന് വീട്ടിൽ പോയതാ അവള്. നീ വരുന്നുണ്ടെന്നറിഞ്ഞപ്പം എല്ലാ പരാതികളും പരിഭവങ്ങളും മാറ്റി വെച്ചിട്ട് ഓടി വന്നതാ നിന്നെ കാണാൻ വേണ്ടിട്ട്. ഇതുപോലെ നിന്നെ സ്നേഹിക്കുന്നവരെ നിനക്ക് വേറെ എവിടെ കിട്ടാനാ? ഏ, എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഒട്ടും ഓർത്തില്ല. എങ്ങനെയാ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കാന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടു പോയമ്മേ, അതുകൊണ്ട് ഇറങ്ങിപ്പോയതാ. പാവം എന്റെ അച്ഛൻ, എന്തൊരു പാവി അമ്മേ ഞാൻ. അല്ലെങ്കിൽ നിന്നെ പോലെ ഒളിച്ചോടി പോകുന്ന ഒരു പെൺകുട്ടികളും സ്വന്തം വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കൂല. അത്രയും കൊല്ലം അവരെ പൊന്നുപോലെ നോക്കി വളർത്തിയ വീട്ടുകാരെ പുറംകാലം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചു പോകുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാ ഇന്നലെ കണ്ടൊരു കുടുംബത്തെ സ്നേഹിക്കാൻ ആ കുട്ടിക്ക് പറ്റുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ, സ്വന്തം അച്ഛനും അമ്മേനെയും അത്ര ഒരു അവർക്കൊരു മുറിവ് കൊടുത്തിട്ട് പോകുന്ന ഒരു കുട്ടിക്ക് എങ്ങനെയാ ഭർത്താവിനെ സ്നേഹിച്ച് ആ കുടുംബത്തെ സ്നേഹിച്ച് അവിടെ നിൽക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഗതികേടും കൊണ്ട് നിൽക്കുമായിരിക്കും, പക്ഷെ അതിനകത്തൊക്കെ ഒരു ആത്മാർത്ഥത ഉണ്ടാവുമോ എനിക്കറിയില്ല. കൊണ്ടുപോകുന്ന ചെറുക്കന്മാരെ അത് ചിന്തിക്കണം ആദ്യം. ആ മതി, കരയണ്ട. ഞങ്ങൾ അനുഭവിച്ചതൊക്കെ നീ അറിയണമെന്ന് തോന്നി പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാണ്ട് നിന്നെ വിഷമിപ്പിക്കാനോ കരയിക്കാനോ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. എടി കരയണ്ട, ഞാൻ അമ്മ പറഞ്ഞപ്പോ ഒരു ഓളത്തിനങ്ങ് കത്തിക്കേറി പറഞ്ഞതാ, സോറി. നിന്നെ കാണാൻ വേണ്ടി ശ്യാമേച്ചിയും അപ്പുറത്തെ തങ്കമണി ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ട്. വാ ഇങ്ങോട്ട് വാ.